വീട്ടിലേക്ക് കയറിയാൽ ഒരു മനസ്സമാധാനം കിട്ടുന്നില്ല, എന്നും തലവേദനയാണ്, അസഹ്യമായ ഊരവേദനയുണ്ട്. എന്റെ വീട്ടിലേക്ക് കയറിയാൽ എനിക്ക് മനസ്സമാധാനമില്ല. ഉസ്താദേ, വീടിന് തറ വെച്ചിട്ടുണ്ട്, ആ തറയുടെ അരികിലേക്ക് പോയാൽ എനിക്ക് വല്ലാത്ത പ്രയാസമാണ്. ഉസ്താദേ, എന്റെ വീടിന്റെ സൺസൈഡ് കഴിഞ്ഞിട്ടുണ്ട്, ഒന്നും അവിടെ ചെയ്യാൻ കഴിയുന്നില്ല. വാർത്തിട്ടുണ്ട്, വാർപ്പ് മീമനാക്കാൻ കഴിയുവാൻ അതുപോലെ തന്നെ പാർക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങള്. ഉസ്താദേ, എന്റെ വീട്ടിൽ ഞാനും ഭാര്യയും തമ്മിൽ എന്നും കച്ചറകളാണ്. അതേപോലെ തന്നെ എന്റെ ഭാര്യയും എന്റെ അമ്മായിയമ്മയും തമ്മിൽ എന്റെ ഉമ്മയും തമ്മിൽ വല്ലാത്ത കച്ചറയിലാണ്, ദേഷ്യത്തിലാണ്. ഉസ്താദ്, അതിനൊരു പരിഹാരമുണ്ടോ? ഉണ്ട് പെങ്ങളെ, പരിഹാരമുണ്ട്. ഉണ്ട് സഹോദര, പരിഹാരമുണ്ട്. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, എപ്പോൾ നീ വീട്ടിലേക്ക് കയറുമ്പോഴും എപ്പോൾ നീ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കയറുകയും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നീ ഇറങ്ങുകയും ചെയ്യണേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പാഠമാണ് എന്റെ ഉമ്മമാരെ, നിങ്ങൾ ചൂലെടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ പോലും അല്ലാ എന്ന് പറയാൻ കഴിയണം. നിങ്ങൾ ആ ചൂലടിച്ചു വാരി നിങ്ങൾ അകത്തേക്ക് കയറുകയാണ്, അല്ലാ എന്ന് പറയാൻ കഴിയണം. നിങ്ങൾ അടുക്കളയിലേക്ക് ഇറങ്ങുകയാണ്, അല്ലാ. അതിനൊക്കെ ഞാൻ ദിക്റുകൾ ഞാൻ പറഞ്ഞുതരാം. ഓരോന്നും ദിക്റുകൾ നിങ്ങൾക്ക് സ്ക്രീനിലൂടെ കാണാൻ പറ്റും. എല്ലാം എഴുതി വെക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, പടച്ചതമ്പുരാൻ സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രയാസങ്ങൾ നീക്കണേ അല്ലാ. അതേപോലെ റൂമിലേക്ക് കയറുമ്പോ അല്ലാ, സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോ അല്ലാ, അവിടെ നിന്ന് ഇറങ്ങുമ്പോ അല്ലാ. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഈ ഹദീസ് വിശുദ്ധമായ സഹീഹ മുസ്ലിമിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അന്നഹു സമിഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി തങ്ങളെ ജാബിർ ഇബ്നു അബ്ദുല്ലാ തങ്ങൾ കേട്ടിട്ടുണ്ട്. യഖൂൽ, നബി തങ്ങൾ പറയുന്നതായിട്ട്, നബി തങ്ങൾ ഒരു ദിവസം നല്ലൊരു വഅള് പറയുന്നതായി ഹബീബാ നബി തങ്ങളുടെ വഅള് മഹാനാകുന്ന ജാബിർ ഇബ്നു അബ്ദുല്ലാ തങ്ങൾ കേൾക്കുകയാണ്. എന്താണ് വഅള്? യഖൂലു, നബി തങ്ങൾ പറയുകയാണ്, ഇദാ ദഖല റജുലു, ഒരു പുരുഷൻ ഒരു മനുഷ്യൻ കയറിയാൽ, ബൈതഹു, അവന്റെ വീട്ടിലേക്ക് കയറിക്കഴിഞ്ഞാൽ, ഫദകറല്ലാഹ്, അവൻ അല്ലാഹുവിനെ ഓർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇൻദ ദുഖൂലിഹി വഇൻദ തആമിഹി, അവൻ ആ വീട്ടിലേക്ക് കയറുമ്പോഴും ആ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴുമെല്ലാം അവൻ അള്ളാഹുവിനെ ഓർക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്നുണ്ട്. അവൻ അല്ലെങ്കിൽ ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാനിതാ വീട്ടിലേക്ക് കയറുകയാണ്, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാനിതാ വീട്ടിലേക്ക് കയറുകയാണ്, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ ബിസ്മില്ലാ എന്നെപ്പോഴും പറഞ്ഞു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, ഖാല ശൈത്താനു, ശൈത്താൻ പറയുന്നതാണ്, ലാ മബീത ലക്കും വലാ അശാ, മറ്റുള്ള അവരുടെ മക്കളോടൊക്കെ പറയും, പെട്ടി കിതാബൊക്കെ എടുത്തോളി, ഇവിടെ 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 കന്നിമൂലന്റെ കുഴപ്പം പറഞ്ഞു ഇവിടെ നിൽക്കാൻ പറ്റൂല, ഇവിടെ കന്നിമൂലന്റെ കുഴപ്പം പറഞ്ഞ് ഇവിടെ നിൽക്കാൻ പറ്റൂല. ലാ മബീതലക്കും, ഇവിടെ നിന്ന് രാപ്പാർക്കാൻ കഴിയൂല. എല്ലാരും ഇറങ്ങിപ്പോ, എല്ലാരും ഇറങ്ങിപ്പോയിക്കോളി, എല്ലാരും ഇറങ്ങിപ്പോയിക്കോളി, ഇനി ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിന്നാ നമ്മൾ നശിച്ചു പോകും, ഈ വീട് ഒരു ശാപം പിടിച്ച വീടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇറങ്ങിപ്പോകുന്നതാണ്. വലാ അശാ, ഇന്ന് നിങ്ങൾക്ക് ഭക്ഷണവുമില്ല, എല്ലാവരും പട്ടിണി കിടക്കേണ്ടി വരും, എല്ലാവരും ഇറങ്ങിപ്പോയിക്കോളി. ഉമ്മമാരെ, നിങ്ങൾ വീട്ടിൽ നിന്ന് എപ്പോൾ ഇറങ്ങുമ്പോഴും ആ വീട്ടിലേക്ക് നിങ്ങൾ നിങ്ങൾ തന്നെ മടങ്ങി കയറുമ്പോ ഇൻഷാ അല്ലാഹ് ഞാൻ അപ്പോഴൊക്കെയുള്ള ദിക്റുകളൊക്കെ ഞാൻ പറയാം. അതൊക്കെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിൽ നമ്മൾ എഴുതി ഒട്ടിച്ചു വെക്കണം. എന്നാൽ എന്താ പറയുക, നമ്മളത് മറക്കൂല, നമ്മളത് ചൊല്ലിയിട്ട് തന്നെ പോവും, ചൊല്ലിയിട്ട് തന്നെ കയറി വരും. അതുകൊണ്ടൊക്കെ വലിയ നേട്ടം ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ലാ മബീത ലക്കും വലാ അശാ, ഇന്ന് ഇവിടെ ആർക്കും നിൽക്കാൻ കഴിയൂല, എല്ലാരും പോണം, എല്ലാരും പൊയ്ക്കോളണം എന്നവരിങ്ങനെ പറയും. നേരെ മറിച്ച് വൈദാ ദഖല, നിങ്ങൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഫലം യദ്കുരില്ലാ, അല്ലാഹുവിനെ നിങ്ങൾ പറഞ്ഞിട്ടില്ല, അല്ലാഹുവിനെ ഓർത്തിട്ടില്ല, ബിസ്മില്ലാ എന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല, അല്ലാഹുവിനെ നിങ്ങൾ സ്മരിച്ചിട്ടില്ല എങ്കിൽ ഒരു ദിക്റും നിങ്ങൾ ചൊല്ലിയിട്ടില്ല. ഇൻദ ദുഖൂലിഹി, ആ വീട്ടിലേക്ക് കയറുമ്പോ ഖാല ശൈത്താൻ, ആ സമയത്തിൽ പിശാചുക്കൾ പറയുന്നതാണ്, അദ്റക്തുമുൽ മബീദ്, എല്ലാരും വരി, എല്ലാരും വരി, ഇന്നാരും അവിടെ തെക്ക് ഭാഗത്ത് നിൽക്കണ്ട, ഇന്നാരും കന്നിമൂലെ നിൽക്കണ്ട, ഇന്നാരും വടക്ക് മൂലെ നിൽക്കണ്ട, ഇന്ന ഇന്നാരും വീടിന്റെ പുറത്ത് നിൽക്കണ്ട, എല്ലാരും വരും, എല്ലാരും വരും, എല്ലാരും വരും എന്ന് പറഞ്ഞ് വലിയ ഇബ്ലീസ് ഉണ്ടല്ലോ, എല്ലാവരെയും വീട്ടിലേക്ക് ഇങ്ങനെ ക്ഷണിച്ച് വരുത്തുന്നതാണ്. പിന്നീട് ആ വീട്ടിലുള്ളവരെ ഒരു നിസ്കാരം അവർക്ക് മര്യാദയ്ക്ക് നിസ്കരിക്കാൻ കഴിയൂല, ഒരു തഹജ്ജുദ് അവർക്ക് എഴുന്നേൽക്കാൻ കഴിയുകയില്ല. പിശാചുക്കൾ എല്ലാവരും വീട്ടിലുണ്ട്, അവർ സമ്മേളിച്ച് നിൽക്കുകയാണ്. പിന്നെ എങ്ങനെ അവിടുന്ന് തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയും? തഹജ്ജുദിന് എഴുന്നേൽക്കണമെന്നൊക്കെ തോന്നും, കടന്നുറങ്ങും അങ്ങനെ, പക്ഷെ എഴുന്നേൽക്കാൻ കഴിയൂല. എഴുന്നേറ്റാൽ തന്നെ എഴുന്നേറ്റാൽ തന്നെ കുറച്ചും കൂടെ കിടക്കട്ടെ എന്ന് തോന്നും, ആ കടത്തം അവിടെ അങ്ങ് കിടക്കും. കഴിയൂല, ഒരിക്കലും കഴിയൂല. അവിടെ വെച്ചുകൊണ്ട് വിത്ർ നിസ്കരിക്കാൻ കഴിയൂല, ഇശാഖ് നിസ്കരിക്കാൻ കഴിയൂല, ഒന്നിനും ഒരു ഉന്മേഷം ഉണ്ടാകുകയില്ല. നേരെ മറിച്ച് കയറുമ്പോ ബിസ്മില്ലാ ചൊല്ലിയിട്ട് കയറിയിട്ടുണ്ടെങ്കിലോ എല്ലാ ശൈത്താന്മാരോടും പറയും, ഇറങ്ങിക്കോളി, ഇറങ്ങിക്കോളി, ഒരൊറ്റാളും ഇവിടെ നിൽക്കണ്ട, എല്ലാരും പോയിക്കോളി, ഇവിടെ ആർക്കും നിൽക്കാൻ കഴിയൂല, അവസരം ഇല്ല, നഷ്ടപ്പെട്ടു പോയി. ഇല്ല, ഒന്നും കയറാതെ ബെല്ലടിച്ചു, വാതിൽ തുറക്കുന്ന സമയത്തിൽ എന്തടി ആ തന്നെയല്ലേ എന്നാ ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കാഞ്ഞത്, ഞാൻ പീടിയെന്ന് എന്തൊക്കെ സാധനം വാങ്ങണം എന്നൊക്കെ ചോദിച്ചിട്ട് വരേനി. സുബ്ഹാനല്ലാ.
അവിടെ വന്നിരുന്ന് അങ്ങനെ അടുക്കളയിൽ പോയി ചായയൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്തിൽ പടപടോ കച്ചറ തുടങ്ങുകയാണ്. പെരുമടിയും പിടിയും കച്ചറയും തുടങ്ങുകയാണ്. ആ കച്ചറയുടെ കാരണം എന്താണ്? മറ്റൊന്നുമല്ല, ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ദിക്ർ ചൊല്ലാതെ വീട്ടിലേക്ക് കയറിയതാണ്. ദിക്ർ ചൊല്ലിയിട്ട് വീട്ടിലേക്ക് കയറണം, എഴുതി വെക്കണം അവിടെ, ദിക്ർ ചൊല്ലണം, ദിക്ർ ചൊല്ലണം, ദിക്ർ ചൊല്ലണം, എഴുതി വെക്കണം. എന്നാൽ മറക്കുകയില്ല. അല്ലാഹുവേ തൗഫീഖ് നൽകണേ തമ്പുരാനെ, റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇത് പകർത്തുവാൻ അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാഹുവേ. വഇദാ ലം യദ്കുരില്ലാഹ ഇൻദ തആമിഹി, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയിട്ടില്ല എങ്കിൽ ഖാല അദ്റക്തുമുൽ മബീത വൽ അശാ, ഇന്നത്തെ ഭക്ഷണവും ഇവിടെയാണ്, ഇന്നത്തെ പാർക്കലും ഇവിടെയാണ്, ഇന്നത്തെ സമ്മേളനം ഇവിടെയാണ്. സുബ്ഹാനല്ലാഹ്, എല്ലാ പിശാചുക്കളും അവിടെ വരും. അപ്പൊ അയൽവക്കത്തെ വീട്ടിൽ അയൽവക്കത്തെ വീട്ടുകാരൻ വീട്ടിലേക്ക് കയറിയപ്പോ അയാൾ ബിസ്മില്ല ചൊല്ലിയിട്ടുണ്ട്. ആ സമയത്തിൽ അയൽവക്കത്തുള്ള ശൈത്താന്മാർ ഇങ്ങോട്ട് വരികയാണ്. എല്ലാവരുടെ വീട്ടിലും ശൈത്താന്മാർ സമ്മേളിച്ച് ആ വീടൊരു സമ്മേളനമാകും പിശാചുക്കളെ. നഊദു ബില്ലാ. നേരെ മറിച്ച് ഒരൊറ്റ ദിക്ർ ചൊല്ലിയാലോ എല്ലാം ഇറങ്ങി വിടും, ഒരു കുഴപ്പമുണ്ടാവില്ല ആ വീട്ടിൽ, ഒരാളെടുത്തൊക്കെ പോകേണ്ടി വരില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്നാൽ ഹബീബാ നബി തങ്ങൾ ചെയ്യുന്ന പണി എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ ഹബീബാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്തില് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, വീട്ടിലേക്ക് കയറി വരുമ്പോ ഹബീബാ നബി തങ്ങൾ ചൊല്ലുന്ന ഒരു വിശുദ്ധമായ ദിക്റുണ്ട്. എന്റെ ഉമ്മമാരെ, ഇന്ന് ഈ ദിക്റുണ്ടല്ലോ, നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞാ ഒരു വെള്ള പേപ്പറിൽ എഴുതി വെക്കണേ. എന്നിട്ട് വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിൽ നിങ്ങൾ എഴുതി ഒട്ടിക്കണേ. എന്നിട്ട് മക്കളോട് പറയണേ, എന്നിട്ട് കുടുംബങ്ങളോട് പറയണേ, ഈ ദിക്ർ ചൊല്ലിയിട്ടേ നിങ്ങൾ വീട്ടിലേക്ക് കയറാവൂ എന്ന് പറയണേ. അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. ഹബീബായ റസൂലുള്ളാഹി തങ്ങളുണ്ടല്ലോ, ഇദാ ഖാലൻ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറയുകയാണ്, ഇദാ വലജ റജുലു ബൈതഹു, ഒരു മനുഷ്യൻ അവന്റെ വീട്ടിലേക്ക് കയറുകയാണെങ്കിൽ ഫല്യഖുൽ, അവൻ പറഞ്ഞുകൊള്ളട്ടെ, എന്തിനെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലിജി വഖൈറൽ മഖ്റജി, ബിസ്മില്ലാഹ് വലജ്നാ വബിസ്മില്ലാഹി ഖറജ്നാ വഅലല്ലാഹി റബ്ബനാ തവക്കൽനാ.
ഇവിടം വരെ ചൊല്ലണം. വീട്ടിലേക്ക് കയറി നിങ്ങൾ സലാം പറയുന്നതിന്റെ മുമ്പായി എന്റെ ഉമ്മമാരെ നിങ്ങൾക്കത് സ്ക്രീനിലൂടെ കാണാൻ പറ്റും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പടച്ചവനെ സ്വീകരിക്കണേ അല്ലാ. ആരും മറന്നു പോകല്ലേ. ഇത് നിങ്ങളുടെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിൽ തന്നെ എഴുതി വെക്കണം. പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഇത് പരിഹാരമാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം നീ തീർത്തു തരണമേ അല്ലാ. ഒരു മനുഷ്യൻ വീട്ടിലേക്ക് കയറുകയാണെങ്കിൽ ഇദാ വലജർ റജുലു ബൈതഹു, ഒരു മനുഷ്യൻ അവന്റെ വീട്ടിലേക്ക് കയറുകയാണെങ്കിൽ ഫൽയഖുൽ, അവൻ പറയണം, എന്തിന്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലിജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹ് വലജ്നാ ബിസ്മില്ലാഹി വലജ്നാ വബിസ്മില്ലാഹി ഖറജ്നാ വഅലല്ലാഹി റബ്ബനാ തവക്കൽനാ. ഇത് പറഞ്ഞതിന് ശേഷമാണ് അവിടുത്തെ അകലുകാരോട് സലാം പോലും പറയേണ്ടതെന്ന് മുഹമ്മദ് മുസ്തഫ. സുമ്മ പിന്നീടവൻ സുമ്മൽ യുസല്ലിം അലാ അഹ്ലിഹി, അവന്റെ കുടുംബത്തിനോടവൻ സലാം പറഞ്ഞുകൊള്ളട്ടെ എന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ നീ സ്വീകരിക്കണമേ അല്ലാ. എന്താ ഇതിന്റെ അർത്ഥം? അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക ഖൈറൽ മൗലിജി, പടച്ചവനെ വീട്ടിൽ പ്രവേശിക്കുന്നതിന്റെയും പുറപ്പെടുന്നതിന്റെയും നന്മകൾ ഞാൻ നിന്നോട് ഇറക്കുന്നു അല്ലാ. അസ്അലുക ഖൈറൽ മൗലിജി വ ഖൈറൽ മഖ്റജി, പടച്ച തമ്പുരാനെ, ഈ വീട്ടിലേക്ക് കയറുമ്പോഴും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴുമുള്ള എല്ലാ ഖൈറിനെയും അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. ബിസ്മില്ലാഹി വലജ്നാ വബിസ്മില്ലാഹി ഖറജ്നാ, അല്ലാഹുവേ നിന്റെ നാമത്തിൽ ഞാനിതാ വീട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. അവന്റെ നാമത്തിൽ തന്നെയാണ് ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറപ്പെടുകയും ചെയ്യുന്നത്. പടച്ച തമ്പുരാനെ, ഖറജ്നാ വഅലല്ലാഹി തവക്ക വഅലല്ലാഹി റബ്ബനാ തവക്കൽനാ, ഞങ്ങളുടെ പരിപാലകനായ അല്ലാഹുവേ, ഞങ്ങളുടെ മേൽ നിന്റെ മേൽ ഞങ്ങളിതാ ഭാരമേൽപ്പിക്കുന്നു അല്ലാ, നിന്റെ മേൽ ഞങ്ങൾ തവക്കുൽ ചെയ്യുന്നു അല്ലാ. ഈ വിശുദ്ധമായ ദുആ. ഈ ദുആ കഴിഞ്ഞതിന് ശേഷം അകലുകാരുടെ മേൽ സലാം പറയണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ആ വീട്ടിൽ പിന്നെ ഒരു കുഴപ്പവുമില്ല, ആ വീട്ടിൽ പിന്നെ ദാരിദ്ര്യമില്ല, ആ വീട്ടിൽ പിന്നെ ഫസാദില്ല, ആ വീട്ടിൽ തന്നെ പിണക്കമില്ല, ആ വീട്ടിൽ പിന്നെ സങ്കടപ്പാടുകളില്ല, ആ വീട്ടിൽ പിന്നെ രോഗങ്ങളില്ല, ആ വീട്ടിൽ പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങലില്ല, ഒരു കുഴപ്പമില്ല. ആ വീട്ടിൽ സമാധാനം, സന്തോഷം. ആ വീട്ടിൽ നേരെ മറിച്ച് ദിക്റുകളില്ല എങ്കിൽ അത് പരാജയമാണ്.
അഊദു ബില്ലാ, അല്ലാഹുവേ നീ കാക്കണേ തമ്പുരാനെ, പടച്ചവനെ നീ ഞങ്ങൾക്ക് രക്ഷ നൽകണേ അല്ലാ. ഇങ്ങനെയായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് കയറാറുള്ളത് ഇങ്ങനെയാണ്.